വലിയ പെരുന്നാളിന് വലിയ കന്നുകാലികളെ കൊണ്ടുവരിക എന്ന പെരുമ്പാവൂരുകാരുടെ ശീലത്തിന് ഇത്തവണയും മാറ്റമില്ല. ഇത്തവണ ആയിരത്തി എണ്ണൂറ് കിലോയോളം തൂക്കമുള്ള ഗരുഡയും ആയിരത്തി ഇരുന്നൂറ് കിലോ തൂക്കം വരുന്ന ഹൈദറുമാണ് പെരുമ്പാവൂരിലെ ബുൾബോയ്സിന്റെ പെരുന്നാൾ കാഴ്ച. തലയെടുപ്പുള്ള ഗജരാജാക്കന്മാരെ പോലെ കുണുങ്ങി കുണുങ്ങിയുള്ള വരവ്. കുളിപ്പിച്ച് ആടയാഭരണങ്ങൾ അണിയിച്ച് പൊതുജന മധ്യത്തിലേക്ക് ഇറക്കിയപ്പോൾ ഇവരെ കാണാനും കയറിൽ ഒന്ന് പിടിക്കാനും ധാരാളം പേർ ഒപ്പം കൂടി. ഹരിയാനയിൽ നിന്ന് കൊണ്ടുവന്ന മുറ ഇനത്തിലുള്ള പോത്തുകിടാവുകളെ പെരുമ്പാവൂർ കണ്ടന്തറയിലെ ബുൾബോയ്സ് എന്ന കൂട്ടായ്മ ആറു മാസം കൊണ്ട് വളർത്തിയെടുത്തതാണ് ഇതുപോലെ. റിയാസ്, സലീം, ഷമീർ എന്നിവരുടെ നേതൃത്വത്തിൽ പരിചരിച്ചു വന്ന ഇവയ്ക്ക് ഈന്തപ്പഴവും ആപ്പിളുമാണ് ഭക്ഷണമായി കൂടുതലും നൽകിയിട്ടുള്ളത്. ഭീമൻ പോത്തുകളിൽ ഒന്നിനെ നാലേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് കോട്ടയം ഈരാറ്റുപേട്ട സ്വദേശികളും മറ്റേതിനെ മൂവാറ്റുപുഴ സ്വദേശികളുമാണ് വാങ്ങിയത്. ബുൾബോയ്സ് ഇതിനു മുൻപും വലിയ പെരുന്നാൾ കാലത്ത് ഇതുപോലുള്ള വലിയ കന്നുകാലികളെ പെരുമ്പാവൂരിൽ എത്തിച്ചിട്ടുണ്ട്. ഇത്രയൊന്നും വരില്ല എങ്കിലും വലിപ്പക്കൂടുതലുള്ള ധാരാളം കന്നുകാലികൾ പെരുമ്പാവൂരിലെ ബുൾബോയ്സിന്റെ കാലിത്തൊഴുത്തിൽ ഇനിയുമുണ്ട്.
ബുൾസ് എന്ന് പറഞ്ഞൊരു ഗ്യാങ്, ആ ബുൾസ് ബോയ്സ് എന്ന് പറഞ്ഞ ഗ്യാങ്ങാണ് നമ്മളാണ് ഇത്. സലീം, ചൗരു, റിയാസ് അങ്ങനെ ഉൾപ്പെടുന്ന സംഘങ്ങളാണ് ഈ പോത്തിനെ ഇവിടെ വളർത്തിയതും വലുതാക്കിയതും വിറ്റതും. ഇത് നമ്മൾ ഈ വലിയ പോത്ത് ഒരു ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ കിലോ തൂക്കം കിട്ടും, ഇതും കിട്ടും അങ്ങനെ ഒരു ആയിരത്തി ഇരുന്നൂറ്. പിന്നെ ഇതിൻ്റെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തല, കൊമ്പ്, അതായത് കഴുത്ത്, കാല് അങ്ങനെയുള്ളതാണ് ഇതിൻ്റെ ഭംഗി. വാല്, അതായത് വാലയിലൊന്നും രോമൊന്നും അങ്ങനെ ഒന്നും കൊഴിഞ്ഞു പോയിട്ടില്ല. ചില പോത്തുകളുടെ വാല് വാലൊക്കെ രോമൊക്കെ കൊഴിഞ്ഞു പോകും. ഇത് ഹരിയാന ഇനത്തിൽപ്പെട്ടതാണ്, മൊറ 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 ഇനത്തിൽപ്പെട്ടത്. ഇതിൻ്റെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ആപ്പിള്, ഈന്തപ്പഴം അങ്ങനെയുള്ള ഐറ്റംസാണ് ഇത് ഏറ്റവും കൂടുതൽ കൊടുത്തിട്ടുള്ളത്. ഇത് വാങ്ങിച്ച ആളാണ് ഈ പോലെ നാലേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ച ആളാണ് ആഷിക്ക്. പിന്നെ മൂവാറ്റുപുഴക്കാർ പിള്ളേരെ ഇത് വാങ്ങിച്ചത്.
പക്ഷേ അൻസു വെള്ളം ഒഴിക്കണ്ടോ? ഇത് അയച്ചില്ല. എവിടെയാ? പിന്നെ ഇച്ചിരി പണിയുണ്ട്, ഇച്ചിരി പണിയുണ്ട്, ഒന്ന് നിർത്തട്ടാ. ഇച്ചിരി പണിയുണ്ട്. കയറിന്റെ ഫ്രണ്ടിൽ കൂടെ എടുക്കും. അവിടെ പിടിച്ച് പിടിച്ചാ അപ്പുറം അവിടെ. ബാക്കിലേക്ക് പിടിച്ചേ, ബാക്കിലേക്ക് പിടിച്ചേ കയറ്.